മാടായി ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിനമാണിത്. ഇന്ന് ഇപ്പോൾ 4 മണിയോട് അടുക്കാൻ പോകുന്നു. ഈ സമയമായിട്ടും മത്സരാവേശം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഇന്ന് നമ്മളോടൊപ്പം കിട്ടിയിരിക്കുന്നത് സംഘഗാനത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പിലാത്തറ UP സ്കൂളിലെ കുട്ടികളെയാണ്. ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്താം. പറഞ്ഞു.
എൻ്റെ പേര് ആരാധ്യ വിനോദ്. ഞാൻ വണ്ടൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് സെന്മയ. ഞാൻ ചുമടുതാങ്ങി നിന്ന് വരുന്നു.
എൻ്റെ പേര് അൻഷിക. ഞാൻ ചുമടുതാങ്ങിയിൽ നിന്ന് വരുന്നു.
ബാക്ക്.
എൻ്റെ പേര് ശ്രീപ്രിയ. ഞാൻ പെരിയാട്ടിൽ നിന്നും വരുന്നു.
എൻ്റെ പേര് ആരാധ്യ. ഞാൻ പരിയാരത്തിൽ നിന്ന്. എൻ്റെ പേര് അനാമിക. ഞാൻ ചുമടുതാങ്ങിയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ദേവതേജ്. ഞാൻ വണ്ടൂരിൽ നിന്ന് വരുന്നു.
അനാമികേനെ നമ്മൾ ഇന്നലെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഉറുദു പദ്യചൊല്ലലിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ട്. ബാക്കിയുള്ളവരൊക്കെ ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത് സബ് ജില്ലാ കലോത്സവത്തിൽ? വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ഏതിലാ ചെയ്തത്? മൈക്ക്.
ഓട്ടംതുള്ളൽ കുച്ചിപ്പുടിക്ക് മത്സരിച്ചു. ഓട്ടംതുള്ളൽ ഫസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. ആ.
ഇനി മത്സരിക്കാൻ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, പിന്നെ സംസ്കൃത പദ്യം, സംസ്കൃത സംഗാനം, പിന്നെ സംസ്കൃതം കഥ, സംസ്കൃത സംഗാനം.
എല്ലാത്തിലും ഉണ്ട്. ഓക്കെ, എന്നാ നമ്മുടെ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ സംഘഗാനം ഒന്ന് പാട്.
മാമലയ്ക്കൊരു തോരണം ചാത്തി മലമണി മേലെ ഒത്തിരി മേഘമാല കാവടിച്ചിന്ത് കരിമാനമുട്ടം വാളെറിഞ്ഞൊരു കോമരം തുള്ളി കിളിമകളാടിയാടി കൂടുവിട്ടൊരു കൂട് തേടിപ്പോയി. കാടുണർന്നേ വാ, കാടിൻ കൂടുണർന്നേ വാ, ഇനിയൊരു നേരുണർന്നേ വാ, നേരിൻ നാവുണർന്നേ വാ, ഒരു വഴി ഇരുവഴി പല വഴി പുതുവഴി വാ ഇനി വാ.
നന്നായിട്ട് പാടി. വെറുതെ അല്ല ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഓക്കെ, പിന്നെ എന്ത് പറഞ്ഞു? ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്? ടീച്ചേഴ്സ് തന്നെ. ആരാ ഈ പാട്ട് പഠിപ്പിച്ചെന്നത്? ആരാ? ടീച്ചർ തന്നെ. പിന്നെ അതുപോലെ മോൾ നന്നായി പാടുന്നു പറഞ്ഞു. ഒരു പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി മൈക്ക് കൊടുക്കാം.
തിത്തിനും തകതാതിനും തകതാതിനും തകതെയാറ തകതാതിനും തിമി തെയ്യാതിനും തിമി താതിനും തിമി തെയ്യാറ. എൻ്റെ ചാച്ച എൻ്റെ പൊന്ന ചാച്ച എൻ്റെ നെല്ലൊന്ന് കുത്തിത്താ പേറ്റിത്തായേ തകതാ മുണ്ടകൻ പാടത്തെ നടുകണ്ടം കൊയ്തപ്പോ അവിടുന്ന് കിട്ടിയ വിത്തു നെല്ലാണടിയേ തക താരിക ഏ തക താരിക ഏ തക താരിക. തിത്തിനും തകതാതിനും തകതാതിനും തകതെയാര തകതാതിനും തിമി തെയ്യതിനും തിം താതിനും തിമി തെയ്യാരാ.
നന്നായി പാടി. ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലേക്ക് പോവാൻ പോവാ അല്ലേ? ഫസ്റ്റ് കിട്ടൂലേ? ഉറപ്പല്ലേ? എന്തായാലും നന്നായി പ്രാക്ടീസ് ചെയ്യുക, ഫസ്റ്റ് തന്നെ കിട്ടട്ടെ. All the best.